ഹായ് ഫ്രണ്ട്സ്, ഇന്ന് നമ്മൾ kappa കൊണ്ട് വെറൈറ്റി ആയിട്ടൊരു ഐറ്റമാണ് റെഡിയാക്കി എടുക്കുന്നത്. ഇത് fufu ആണേ. ഇതൊരു ആഫ്രിക്കൻ ഡിഷാണ്. അപ്പോൾ നമുക്കിത് റെഡിയാക്കി എടുക്കാനായിട്ട് ഒരു മിക്സിയുടെ ജാറിലേക്ക് ചെറുതായിട്ട് നുറുക്കിയ kappa എടുക്കാം. ഇത് നന്നായിട്ടൊന്ന് വാഷ് ചെയ്തെടുക്കണം കേട്ടോ. ഇനി ഇത് അര ഗ്ലാസ് വെള്ളം ഒഴിച്ചിട്ട് നല്ല ഫൈനായിട്ടൊന്ന് അരച്ചെടുക്കണേ. ഒട്ടും കട്ടയുണ്ടാവാൻ പാടില്ല കേട്ടോ. ഈ ഒരു തിക്നെസ് ആയിരിക്കും കേട്ടോ നമ്മൾ അരച്ചെടുത്ത് കഴിയുമ്പോൾ. ഇനി നമുക്കൊരു പാത്രം അടുപ്പത്ത് വെച്ച് ചൂടായി കഴിയുമ്പോൾ അതിലേക്ക് ഈ അരച്ച് വെച്ചിട്ടുള്ള kappa ചേർത്ത് കൊടുക്കാം. നോൺ സ്റ്റിക്ക് പാത്രത്തിൽ ഇത് റെഡിയാക്കുന്നതായിരിക്കും എളുപ്പം കേട്ടോ. കാരണം ഇത് കട്ടിയായി വരുന്തോറും കുറച്ച് സ്റ്റിക്കി ആയിരിക്കും. അപ്പോൾ അതിൻ്റെ പാത്രത്തിൽ നിന്ന് ഇങ്ങനെ വിട്ട് വരാനൊക്കെ കുറച്ച് ബുദ്ധിമുട്ടായിരിക്കും കേട്ടോ. ഇത് നമ്മൾ ഹൈ ഫ്ലെയിമിൽ വെക്കരുത്, പെട്ടെന്ന് തന്നെ കരിഞ്ഞു പോകുകയെ. അപ്പോൾ ഒരു ലോ ടു മീഡിയം ഫ്ലെയിമിൽ വെച്ചിട്ട് ഇങ്ങനെ ഇളക്കി ഇളക്കി കൊടുക്കണേ. അപ്പോൾ നമ്മളിതിലേക്ക് ആവശ്യത്തിനുള്ള ഉപ്പിപ്പോൾ ചേർത്ത് കൊടുക്കണേ. ഇതിങ്ങനെ മിക്സ് ചെയ്ത് കൊടുക്കുമ്പോൾ തന്നെ നിങ്ങൾക്ക് മനസ്സിലാവും അത് തിക്കായി തിക്കായി വരുന്നേ. അപ്പോൾ അതുപോലെ തന്നെ നമുക്കതിൻ്റെ അടിവശം കളറ് ചെറുതായിട്ട് മാറി വരാൻ തുടങ്ങിയിട്ടുണ്ടാവേ. ചെറിയൊരു യെല്ലോയിഷ് കളർ വന്നു തുടങ്ങിയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ നമ്മൾ നിർത്താൻ പാടില്ല, ഇങ്ങനെ കൈവിടാതെ ഇങ്ങനെ ഇളക്കി ഇളക്കി കൊടുക്കണം കേട്ടോ. ഇതിപ്പോൾ ചിക്കൻ കറിയുടെയോ ബീഫ് കറിയുടെ ഒക്കെ കൂടെ നല്ലൊരു കോമ്പിനേഷനാണേ. അപ്പോൾ നമുക്ക് വെറൈറ്റി ആയിട്ടൊന്ന് ട്രൈ ചെയ്യാൻ പറ്റിയ ഒരു ഐറ്റമാണ് കേട്ടോ ഇത്. ഇപ്പോൾ fufu ആവശ്യത്തിന് വെന്ത് വന്നിട്ടുണ്ട്. ഇതാണ് കേട്ടോ ഇതിൻ്റെ ഒരു പാകം. നമ്മളിങ്ങനെ ഇളക്കുമ്പോൾ അത് അടി നമുക്കിങ്ങനെ തെളിഞ്ഞ് കാണാൻ പറ്റും. ഈ ഒരു പരുവത്തിലെത്തുമ്പോൾ നമുക്ക് ഗ്യാസ് തീ ഓഫ് ചെയ്തിട്ട് തണുക്കാനായിട്ട് മാറ്റി വയ്ക്കാം. ഇത് ചൂടോടെ ഒരിക്കലും കഴിക്കരുത്, മൊത്തം പൊള്ളിപ്പോവേ. അതുകൊണ്ട് തണുത്ത ശേഷം വേണം നമ്മളിത് കഴിക്കാനായിട്ട്. അപ്പോൾ നമുക്ക് കുറച്ച് സമയം തണുക്കാനായിട്ട് മാറ്റി വയ്ക്കാം. വെറൈറ്റി ഇഷ്ടമുള്ളവർക്ക് എന്തായാലും ട്രൈ ചെയ്യാൻ പറ്റിയ ഒരു ഐറ്റമാണ് ഇത്. അപ്പോൾ നിങ്ങളെല്ലാവരും ട്രൈ ചെയ്ത് നോക്കണേ. അതുപോലെ നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കല്ലേ. Thank you.